പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രത്തിൻ്റെ അധിപൻ സൂര്യനാണ്. നിങ്ങളുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സ്റ്റേബിളാണ്. നിങ്ങൾ നല്ല റെസ്പോൺസിബിൾ ആണ്, നല്ല പ്രാക്ടിക്കലുമാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾ നല്ല ലോയലാണ്, അതുപോലെ നല്ല ഡിറ്റർമിനേഷനുണ്ട്, നല്ല റിലയബിലിറ്റി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങൾ പിടിവാശിക്കാരാണ്, സ്റ്റൂബോണാണ്, അതുപോലെ തന്നെ നല്ല ഓവർ തിങ്കിങ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളോ ചിലപ്പോൾ വാക്ക് മാറ്റാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ കുറച്ച് ഫാമിലി ഓറിയൻറ്റഡ് ആണ്, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്, കുറച്ച് ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ആളുമാണ്. അതുപോലെ consistency and security mind set, sometimes slow decision making ആണ്. കൺസിസ്റ്റൻസി ആൻഡ് സെക്യൂരിറ്റി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു ഡിസിഷൻ മേക്കിംഗ് കുറച്ച് സാധ്യത എപ്പോഴും കാണാറുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ വർക്ക്, കരിയർ ഡ്യൂട്ടീസ് എന്തായാലും കൂടിയിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിൽ എന്തായാലും സ്റ്റെബിലിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പെട്ട ഒരു സമയമായിരുന്നു. അതുപോലെ ഫിനാൻഷ്യൽ ആർഗ്യുമെൻറ്റ് നിങ്ങൾക്ക് ഒക്ടോബറിൽ വേണ്ടി വന്നു. ഒക്ടോബറിൽ നിങ്ങൾ ചെയ്യാണ്ടിരിക്കേണ്ടിയിരുന്നത് ഇതുപോലെ പിടിവാശി കാണിക്കാൻ പാടില്ലായിരുന്നു, അതുപോലെ ഓവർ തിങ്കിങ്ങും പാടില്ലായിരുന്നു. മൈനറായിട്ടുള്ള ഹെൽത്ത് പ്രോബ്ലം വന്നു, പോരാത്തതിന് സ്ട്രെസ് ഇഷ്യൂ ഒക്കെയാണ് നമ്മൾ എന്തായാലും അതിലെന്തായാലും ഉണ്ടാവുക. കൺസിസ്റ്റൻസിയും പോലെ തന്നെ നിങ്ങൾക്ക് ക്ഷമയും പേഷ്യൻസും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ ഈ നവംബർ മാസത്തിൽ ജോലിപരമായിട്ട് നിങ്ങൾക്ക് എന്തായാലും റിലേറ്റീവ്ലി ഒരു റെക്കഗ്നീഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ബിസിനസ് പരമായിട്ട് സ്റ്റഡി പ്രോഫിറ്റ് എന്തായാലും ഉണ്ട്. ട്രസ്റ്റ് വർത്തി പാർട്ട്ണർഷിപ്പ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. പുതിയ പ്രൊജക്റ്റ് തുടങ്ങുകയാണെങ്കിൽ കൂടുതൽ എക്സിക്യൂഷൻ കുറച്ചുള്ളത് മാത്രം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നവംബർ മാസത്തിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. സാമ്പത്തികപരമായിട്ട് ഗ്രാജ്വലി സ്റ്റഡിയാണ്, ഇൻക്രീസ് ആണ്. റിലേഷൻഷിപ്പ് പ്രകാരം നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ ഒരു മീറ്റപ്പ് എന്തായാലും ഉണ്ടാവും. അതെന്തായാലും ട്രസ്റ്റി പാർട്ട്ണർ ആയിരിക്കും. പക്ഷെ അത് എത്രത്തോളം മുന്നോട്ട് പോകുന്നുള്ളത് അതിന് ഭാവിയിൽ തന്നെ പറയാൻ പറ്റുള്ളൂ. റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്ട്രെങ്തൻ ചെയ്യും, നല്ല ബോണ്ടിങ് ആണ്. അതുപോലെ പിടിവാശി പരമായിട്ടുള്ള ആർഗ്യുമെൻ്റ് എന്തായാലും അവോയ്ഡ് ചെയ്യണം. അതുപോലെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഫാമിലി ഡിസ്കഷൻ നല്ല മധുരമായിട്ട് തന്നെ മുന്നോട്ട് പോവുള്ളൂ. നല്ല മ്യൂച്വൽ സപ്പോർട്ടും ഉണ്ടാവും. നിങ്ങൾ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങും എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. പേഷ്യൻസും അണ്ടർസ്റ്റാൻഡിങ്ങും നിങ്ങൾക്കുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ക്ഷമ എന്തായാലും ലഭിക്കും. മെൻ്റൽ ക്ലാരിറ്റി എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. പ്രാക്ടിക്കൽ തിങ്കിങ് എന്തായാലും ഡൊമിനേറ്റ് ചെയ്യാൻ സഹായിക്കും. അതൊക്കെ ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ലേസിനെസ് റെഡ്യൂസ് ആവാൻ സാധ്യതയുണ്ട്. ആക്ഷൻ കൂടുതൽ എടുത്താൽ മതി. ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്താൽ ലേസിനെസ് വലിയ രീതിയിലുണ്ടാവില്ല. കൺസിസ്റ്റൻസിയും പേഷ്യൻസും നിങ്ങൾക്കുണ്ടെങ്കിൽ ലോങ് ടേം സക്സസ് എന്തായാലും നവംബറിലൂടെ ഭാവിയിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ പെൻഡിങ് മണീസ് എല്ലാം കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ സൈഡ് ഇൻകം, അതുപോലെ സ്മാൾ ഗെയിൻസ് ഇതെല്ലാം പോസിബിൾ ആവാനും സാധ്യത നന്നായിട്ടുണ്ട്.
റിസ്ക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും ഒന്ന് അവോയ്ഡ് ചെയ്യണം. ഗോൾഡ് പ്രോപ്പർട്ടി പ്ലാനിങ് എന്തായാലും നല്ല ഫേവറബിൾ ആണ്. ഞായറാഴ്ചകളിൽ എന്തായാലും സൂര്യനെ ജപിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ആരോഗ്യപരമായിട്ട് ഡൈജഷൻ പ്രോബ്ലം, സ്ട്രെസ് പ്രോബ്ലം അങ്ങനെയുള്ള പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അതുപോലെ സ്ലീപ്പ് പാറ്റേൺ അതെന്തായാലും കുറച്ചൊന്ന് നോക്കണം. ഓവറാൾ സ്റ്റാമിന എന്തായാലും നല്ലത് തന്നെയാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. രാവിലെ നടക്കുന്നതും എന്തായാലും നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉള്ളൂ. നവംബറിൽ എന്തായാലും patience, patience, consistency, smart effort ഇതെല്ലാം സ്റ്റേബിളാണ്. അതുകൊണ്ട് അതൊക്കെ റിവാർഡ് കിട്ടുകയും ചെയ്യും.